നമസ്കാരം. ആത്മീയ വ്യാപാരി കെ പി യോഹന്നാന്റെ മരണം സംഭവിച്ചിട്ട് ഏഴ് ദിവസങ്ങൾ പിന്നിടുകയാണ്. അദ്ദേഹത്തിന്റെ കബറടക്ക ശുശ്രൂഷയുടെ ആദ്യഘട്ടം നടന്നു. ഓർത്തഡോക്സ് പാരമ്പര്യ പ്രകാരം എട്ട് ഘട്ടങ്ങളിലായി നടത്തേണ്ട കബറടക്ക ശുശ്രൂഷയുടെ ആദ്യഘട്ടം ഡാലസ് വിൽസ് പോയിന്റിലെ Saint Peter's Believers Eastern Church കത്തീഡ്രലിലാണ് നടന്നത്. ഇവിടുത്തെ രണ്ടു ഘട്ട ശുശ്രൂഷയ്ക്ക് ശേഷം കേരളത്തിൽ എംബാം ചെയ്ത ബോഡി എത്തിച്ച് നഗരി കാണിക്കലടക്കം നടത്തിയ ശേഷമാകും തിരുവല്ലയിലെ ആസ്ഥാനത്ത് കബറടക്കം നടത്തുക. കെ പി യോഹന്നാനോട് അടുപ്പമുണ്ടായിരുന്ന വമ്പന്മാർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനും മറ്റുമാണ് ഇവിടെ അടക്കം നടത്തുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അമേരിക്കൻ പോലീസ് നാട്ടിലെത്തിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും തയ്യാറാക്കി സഭയെ ഏൽപ്പിച്ചിട്ടുണ്ട്. സഭയ്ക്കോ കുടുംബാംഗങ്ങൾക്കോ സംശയമില്ലാത്തതിനാൽ ഒരു സാധാരണ ആക്സിഡന്റ് കേസായി കെ പി യോഹന്നാന്റെ മരണത്തെ കണ്ട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങൾ പാലിച്ച് നടത്തിക്കൊടുക്കുകയായിരുന്നു. അപ്പോഴും വിട്ടുമാറാതെ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. ആ സംശയങ്ങളിൽ പ്രധാനം കെ പി യോഹന്നാന്റെ മരണം സംബന്ധിച്ച് കുടുംബം വാർത്താ സമ്മേളനം നടത്താൻ ഒരുങ്ങിയപ്പോൾ അതിനെ വേണ്ട എന്ന് വെപ്പിച്ചത് ഒരു പ്രമുഖ ചാനൽ ലേഖകൻ ആണ്. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് അത് അട്ടിമറിച്ചത് എന്ന് ഇതുവരെ വ്യക്തമല്ല. കെ പി യോഹന്നാൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്തുകൊണ്ടാണ് ആ മൊബൈൽ ഫോൺ കാണാതെ പോയതിനെ കുറിച്ച് ആർക്കും സംശയമില്ലാത്തത്? ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് കെ പി യോഹന്നാന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ആ സംസാരം തുടർന്നുകൊണ്ടാണ് യോഹന്നാൻ സഭാ ആസ്ഥാനത്തിന് വെളിയിലേക്ക് നടത്തം തന്നെ ചെയ്തത്. ഫോണിൽ ദീർഘനേരം സംസാരിച്ചാൽ പരിസരം മറന്നു പോകുന്ന പതിവ് യോഹന്നാൻ ഉണ്ടായിരുന്നു. അടുപ്പമുള്ളവർ ഇക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ അത്ര പരിസരം മറന്ന് സംസാരിക്കണമെങ്കിൽ അത്രമേൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കണം ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാകുക. ആ ക്യാമ്പസിന് പുറത്തുപോയി സംസാരിക്കാൻ തക്ക പ്രധാനപ്പെട്ടയാൾ ആരായിരുന്നു? അവർ എന്തായിരുന്നു സംസാരിച്ചത്? എത്ര നേരം സംസാരിച്ചു? സംസാരത്തിനിടെ ആക്സിഡന്റ് പോലുള്ള ഒന്ന് നടക്കുമ്പോൾ, ഫോൺ സംഭാഷണം മുറിയുമ്പോൾ മറുതലയ്ക്കൽ ഉള്ളയാൾക്ക് അത് അറിയാൻ കഴിയേണ്ടതാണ്. സ്വാഭാവികമായും അയാൾ അപ്പോൾ തന്നെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. മറ്റൊരു സംശയം, കെ പി യോഹന്നാന് തലക്കേറ്റ ഗുരുതര പരിക്ക് കാർ അപകടത്തിൽ ഉണ്ടായത് തന്നെയാണോ? ഇതിലൊന്നും എന്തുകൊണ്ട് ഫാദർ പന്തപ്പള്ളി അടക്കമുള്ളവർക്ക് യാതൊരു സംശയവും ഉണ്ടായില്ല എന്നത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കെ പി യോഹന്നാന് ഒടുവിൽ സംസാരിച്ചുകൊണ്ട് നടന്ന ആ ഫോൺ കണ്ടെടുക്കാൻ സാധിച്ചു? ഉണ്ടെങ്കിൽ അതെവിടെയാണ്? കെ പി യോഹന്നാന്റെ മരണത്തിന് കാരണമായ ആ ഡ്രൈവർ ആരാണ്? എന്താണ് അയാളുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്താത്തത്? ആ വണ്ടി അയാളുടേത് തന്നെയാണോ? ഏത് വണ്ടിയാണത്? ആ അപകടം നടന്നതിന് ശേഷം ആ ഡ്രൈവർ വിളിച്ചത് ആദ്യം വിളിച്ചത് ആരെയാണ്?
ആ ഡ്രൈവറുടെ ഒരു മാസത്തെ കോൾ ഹിസ്റ്ററി, കെ പി യോഹന്നാന്റെ ഒരു മാസത്തെ കോൾ ഹിസ്റ്ററി, ഇതൊന്നും പരിശോധിക്കണമെന്ന് ഫാദർ പന്തപ്പള്ളിക്കും കുടുംബത്തിനും തോന്നാതിരുന്നത് എന്തുകൊണ്ട്? എന്തിനാണ് ഒരു ചാനൽ ലേഖകന്റെ ഇടപെടലിൽ കുടുംബാംഗങ്ങൾ വാർത്താ സമ്മേളനം തന്നെ മാറ്റിവെച്ചത്? ആ കാർ ഡ്രൈവറുടെ വിവരങ്ങൾ എന്തുകൊണ്ടാണ് പുറത്തുവിടാൻ മടിക്കുന്നത്? എന്തായാലും സ്വന്തം I D കാർഡിലെടുത്ത സിം ഉപയോഗിച്ച് വിളിക്കില്ല അയാൾ എന്ന് ഉറപ്പാണ്. എന്നിരിക്കെ അയാളുടെ എല്ലാ ഫോണുകൾ പിടിച്ചെടുക്കാനും അതിലെ കോൾ ഹിസ്റ്ററികൾ പരിശോധിക്കാനും ഒരാൾക്കും തോന്നാതിരുന്നത് എന്തുകൊണ്ട്? അത് മാത്രമല്ല, ആത്മീയ വ്യാപാരം നടത്തി ഒരു സഭ തന്നെ സൃഷ്ടിച്ചയാളുടെ മരണം അയാളെ ദൈവം വിളിച്ചു എന്നൊക്കെ പറയാൻ ഫാദർ പന്തപ്പള്ളിക്ക് ദൈവവിളി വല്ലതും വന്നിരുന്നു? ശബരിമലയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നട തുറപ്പിക്കണം. സ്ത്രീകൾക്കും ശബരിമല ക്ഷേത്ര പ്രവേശനത്തിന് അനുമതി നൽകിപ്പിക്കണം. അങ്ങനെ വന്നാൽ തീർത്ഥാടന ടൂറിസം വളരും, വിമാനത്താവളം വരും, അതിനടുത്ത് കിടക്കുന്ന റബ്ബർ തോട്ടങ്ങൾക്ക് പൊന്നും വില കിട്ടും, വമ്പൻ പദ്ധതികൾ വരും. ഇതൊക്കെ ആരുടെ ആശയമായിരുന്നു? അതിന് എന്തൊക്കെ ചെയ്തു? ആരായിരുന്നു രാഷ്ട്രപതിയുടെ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ട ആറന്മുള വിമാനത്താവള പദ്ധതി അട്ടിമറിച്ചത്? ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു? കെ പി യോഹന്നാന്റെ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ പേരിലുള്ള കുത്തക പാട്ടഭൂമി അയണ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് മാറ്റിയത് എന്തിനു വേണ്ടി? പിണറായി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം സുശീല ഭട്ടിനെ മാറ്റിയത് എന്തിന്? കോടതികളിൽ ശബരിമല വിമാനത്താവള പദ്ധതിയുടെ നിർദ്ദിഷ്ട ഭൂമി സർക്കാരിന്റെ ആണെന്നിരിക്കെ അത് പിടിച്ചെടുക്കാതെ ഏറ്റെടുക്കാൻ നീക്കം നടത്തിയത് എന്തിന്? പിന്നീട് കോടതിയിൽ മനഃപൂർവ്വം കേസ് തോറ്റുകൊടുത്തത് എന്തിന്? ഇതിനു പിന്നിൽ എന്തായിരുന്നു ഉദ്ദേശം? F C R A account freeze ചെയ്ത ഇ ഡി കേസ്, നിരോധിക്കപ്പെട്ട കോടികൾ കണ്ടെടുത്ത കേസ്, അതെല്ലാം ആവിയാക്കി മാറ്റി. ആർക്കു വേണ്ടി? മാത്രമല്ല, സഭയെ ബി ജെ പിയുമായി കൂട്ടിക്കലർത്താൻ കൂട്ടുനിന്നത് ആരാണ്? അതിന്റെ പേരിൽ അനിൽ ആന്റണിയെ അനുഗ്രഹിക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? എത്രയെത്ര ചോദ്യങ്ങളാണ് ഇതുമായി ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇതൊന്നും കെ പി യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഈ ചോദ്യങ്ങളിലൊന്നും മറ്റാർക്കും സംശയമില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർക്കാർക്കും സംശയമില്ല. അതൊന്നും കെ പി യോഹന്നാന്റെ സഭയ്ക്കോ കുടുംബാംഗങ്ങൾക്കോ ഒരു വിഷയമേ അല്ല. അടിമുടി സംശയങ്ങൾ ഉയരുമ്പോഴും അവർക്ക് ഈ സംശയങ്ങൾ ഉയരാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയും ഒരു സംശയം തോന്നുന്നില്ലേ? നന്ദി.